ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Saudi Arabia യിലെ ഈസ്റ്റേൺ പ്രൊവിൻസിലുള്ള ദമാമിനടുത്ത് dhahran ഇലാണ്. Dhahran ഇലെ ഈ ഏരിയയിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ സൗദിയിൽ വന്നതിന് ശേഷം പുതിയ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ പകലിവിടെ ഇപ്പോൾ ക്ലൈമറ്റ് കുറച്ച് ചൂടായതുകൊണ്ട് അതാണ് രാത്രി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഈ ഏരിയ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഇതാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഏരിയ. ഇവിടുത്തെ സ്ട്രീറ്റുകളാണത്. ഇവിടെയൊക്കെ ചുറ്റിലും ഫ്ലാറ്റുകളാണ്. ഇതെല്ലാം റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റുകളാണ്. ഫ്രണ്ടിൽ കുറേ എല്ലാം ഹോട്ടൽസാണ്. അതെല്ലാം കാണിച്ചു തരാം. ഇവിടെ ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. അപ്പം ഞാനിവിടെ നിൽക്കുന്ന ഈ സ്ട്രീറ്റിൽ നിന്ന് അടുത്ത ഫ്രണ്ടിലേക്കുള്ള റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റോഡിൻ്റെ അപ്പുറം ഇപ്പുറം എല്ലാം ലോകത്തിലെ പല ബ്രാൻഡ്സിലുള്ള ബ്രാൻഡിലുള്ള ഹോട്ടൽസാണ്. ഇതിപ്പോൾ എൻ്റെ നേരെ ഫ്രണ്ടിൽ കാണുന്നത് ഡബിൾ ട്രീ ഹിൽട്ടൻ്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടലാണിത്, ഡബിൾ ട്രീ. അതിന് നേരെ മുമ്പിൽ ദൂരെ കാണുന്നത് റാഡിസൺ ബ്ലൂ ആണ്, റാഡിസൺ ബ്ലൂ. പിന്നെ ഈ കാണുന്ന ആ പച്ച ലൈറ്റ് കാണുന്നത് അത് ആഫ്ലോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ്. ആ ഹോട്ടൽ അതിൻ്റെ അപ്പുറത്ത് വേറെ ഉണ്ട്, സാറ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹോട്ടലുണ്ട്. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റാണ്. ഇതൊക്കെ അതിലൊന്നിലാണ് നമ്മളും താമസിക്കുന്നത്. ഇതൊക്കെ ഇവിടുത്തെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റാണ്. അത് അങ്ങ് അറ്റം വരെ ഉണ്ട്. ശേഷം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടും ഫുള്ള് റെസി റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റ്സാണ് ഇതെല്ലാം. നമ്മളിത് മുന്നോട്ട് പോകുമ്പോൾ ഇതാ ഇത് കാണുന്നതാണ് സാറ. ഇതൊരു എല്ലാം ഫോർ സ്റ്റാർ ഹോട്ടൽസാണ്. ഈ കാണുന്നത് ഒരു ഫോർ സ്റ്റാർ ഹോട്ടലാണ്. ഈ ആഫ്ലോട്ട് ഒരു ഫോർ സ്റ്റാറാണ്. അതിൻ്റെ അപ്പുറത്തുണ്ട് ഒരു അശ്വ റെസിഡൻസി എന്ന് പറഞ്ഞിട്ട്. അതെല്ലാം ഹോട്ടൽസാണ്. ആ ലൈന് കംപ്ലീറ്റ് ഹോട്ടൽസാണ്. ഞാൻ കാണിച്ചു തരാം. ഇതിലൂടെ വരുമ്പോൾ ഇവിടെ ഇപ്പോൾ വിഷൻ ട്വൻറ്റി തേർട്ടി അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളും നവീകരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം ഒരു പോഷ് ഏരിയ ആണ് ഈ ഏരിയ.
എന്താ പറയുക, ഇവിടെ പകൽ ഭയങ്കര, കാരണം ഇപ്പോൾ കാലാവസ്ഥയിൽ ചെറിയ മാറ്റം വന്നുകൊണ്ട് ചെറിയ ചൂടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പകൽ വീഡിയോ ചെയ്യില്ലെന്ന് വെച്ചത്. നേരെ അറ്റത്ത് കാണുന്നത് ഹിൽട്ടൺ ഗാർഡൻ ആണ്, ഹിൽട്ടൺ ഗാർഡൻ ഇൻ. അത് അതൊരു ഫോർ സ്റ്റാർ പ്രോപ്പർട്ടിയാണ്. ഞാൻ കാണിച്ചു തരാം. അത് സ്ട്രീറ്റാണ്, ഹിൽട്ടൺ ഗാർഡൻ ഇൻ ആണ് അത്. അത് ഉദ്ദേശം ഈ ഇരുന്നൂറിന് മുകളിൽ റൂമുള്ള റൂംസുള്ള ഒരു ഫോർ സ്റ്റാർ പ്രോപ്പർട്ടിയാണത്. ഈ കാണുന്ന ഹോട്ടലൊക്കെ തന്നെ മോർ ദാൻ ടു ഹൺഡ്രഡ് റൂംസുള്ള ഹോട്ടൽസാണ് ഈ കാണുന്നതൊക്കെ. അത്യാവശ്യം എല്ലാം വലിയ വലിയ ഹോട്ടൽസാണ്. ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ഹോട്ടൽസ്. അതുപോലെ റോഡിൻ്റെ അപ്പുറ സൈഡുമാണ്. ഇതിപ്പോൾ ഒരു സ്ട്രീറ്റിൻ്റെ ഒരു ഭാഗമാണ്, ഞാൻ മറ്റേ ഭാഗത്ത് കാണിച്ചു തരാം. അതിൻ്റെ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ഹോട്ടൽസ്, അതിൻ്റെ ഈ ഈ ഭാഗങ്ങളിൽ കംപ്ലീറ്റ് റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റ് അങ്ങനെയാണ് വരുന്നത്. ഇത് അടുത്തൊരു ഹോട്ടലാണ്, ഡ്രീം റെസിഡൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലാണിത്. ഇതൊക്കെ അതിൻ്റെ പുറകു വശമാണ്. ഫ്രണ്ട് വശം ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിൽ, കാരണം ഇതിപ്പോൾ ഞാൻ ഹൈവേയുടെ ബാക്കിലുള്ള സ്ട്രീറ്റാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഇവിടുത്തെ ഹൈവേ പോകുന്നുണ്ട്, അണ്ടർ പാസ്സൊക്കെ ആയിട്ടുള്ളൊരു ഹൈവേ പോകുന്നുണ്ട് അതിൻ്റെ ഫ്രണ്ടിലൂടെ. ഞാനിപ്പോൾ ഇതിൻ്റെ ബാക്കിലുള്ള സ്ട്രീറ്റിലൂടെയാണ് നടക്കുന്നത്. സ്ട്രീറ്റിൽ രാത്രി ഇപ്പോൾ സമയം ഉദ്ദേശം പന്ത്രണ്ട് മണിയോട് അടുപ്പിച്ചായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ സ്ട്രീറ്റൊക്കെ ഇങ്ങനെ എം ടി ആയിട്ടിരിക്കുന്നത്. പകലൊക്കെയാണെങ്കിൽ അത്യാവശ്യം നല്ല വാഹനങ്ങൾ നല്ലോണം ഉണ്ടാകുന്ന ഒരു ഈ സ്ഥലമാണിത്. രാത്രി ആയതുകൊണ്ട് ഇവിടെ എല്ലാം വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയിൽ അത്യാവശ്യം എല്ലാ ലക്ഷറി വാഹനങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത് ഒരുവിധം. അതിപ്പോൾ കുറേ കുറച്ചൊക്കെ ഉള്ളൂ. പകലാണ് ഏറ്റവും കൂടുതൽ കാണാൻ അത്യാവശ്യം നല്ല നല്ല ലക്ഷറി ബ്രാൻഡിൻ്റെ എല്ലാ വെഹിക്കിളും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പകൽ വൈകിട്ടൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാവാറുണ്ട് ഇവിടെയൊക്കെ. ഇതാണ് എൻ്റെ ഫ്രണ്ടിൽ നേരെ കാണുന്നതാണ് ഹിൽട്ടൺ ഗാർഡൻ ഇൻ. ഇത് അത്യാവശ്യം പുതിയൊരു ഹോട്ടലാണ്, ഒരു നാലഞ്ച് വർഷം പഴക്കേ ഉള്ളൂ. More than two hundred above റൂംസും അതിൽ സ്യൂട്ട് റൂമും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ഫോർ സ്റ്റാർ പ്രോപ്പർട്ടിയാണത്. ഈ ഹോട്ടലിൻ്റെ അടുത്തെത്താറായപ്പോൾ ഇവിടെ ഒരു പഴയ മോഡൽ ജി വാഗൺ കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു ജി വാഗൺ ഉണ്ട്. ഇവിടെ തൊട്ടിപ്പുറത്ത് തന്നെ മെഴ്സിഡസിൻ്റെ എസ് ക്ലാസ് ഫൈവ് ഹൺഡ്രഡ് അത് കിടക്കുന്നുണ്ട്. ഹിൽട്ടണിലെ സ്റ്റാഫുകളാണ് അതൊക്കെ. ഇതാണ് നമ്മുടെ സ്ട്രീറ്റിൽ നിന്ന് നമ്മൾ നേരെ ഫ്രണ്ടിൽ കാണുന്നത് മെയിൻ റോഡാണ്.
ഹിൽട്ടൻ്റെ ഫ്രണ്ട് വശത്തിലേക്ക് എത്തുകയാണ് നമ്മൾ, കാണിച്ചു തരാം. ഇതാണ് ഹിൽട്ടൺ ഗാർഡൻ എൻഡിൻ്റെ മുൻവശം. അത്യാവശ്യം വലിയൊരു ബിൽഡിംഗ് ആണ്, അത്യാവശ്യം നല്ല വലിയൊരു ബിൽഡിംഗ് ആണ്. പിന്നെ അവിടെ ഒരു സിഗ്നലാണ്. സിഗ്നലിനപ്പുറത്ത് അത് പ്രിൻസ് സൗദ് ബിൻ അങ്ങനെ എന്തോ ഒരു ബിസിനസ് പാർക്കാണത്. അൽ തുർക്കി പാർക്കെന്നും പറയും അത്. അവിടെ അത്യാവശ്യം വലിയൊരു പ്രോപ്പർട്ടിയാണത്. ഞാൻ അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം, വരുന്ന ദിവസങ്ങളിൽ കാണിച്ചു തരാം. അത് വലിയൊരു ക്യാമ്പസാണ്, അത്യാവശ്യം ഒരുപാട് ഹെക്ടറിൽ സ്ഥിതി ചെയ്യുന്ന വലിയൊരു ക്യാമ്പസാണ്. പിന്നെ ഇതിനപ്പുറമൊക്കെ അത് അംവാജ് മാൾ എന്ന് പറഞ്ഞിട്ടൊരു പ്രോപ്പർട്ടിയാണ്. അവിടെ കാണുന്ന ലൈറ്റുകളും അതും അത്യാവശ്യം വലിയൊരു ഷോപ്പിംഗ് സമുച്ചയമാണ്. ഹൈവേയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇത് റോഡിന് ഓപ്പോസിറ്റുള്ള ഭാഗമാണ് അത്. അവിടെ ഒരു വലിയൊരു മാളുണ്ട്, മാൾ ഓഫ് dhahran എന്ന് പറഞ്ഞിട്ട്. അത് അത്യാവശ്യം ഈ ഏരിയയിലെ dhahran കോബാറിലെ തന്നെ അത്യാവശ്യം വലിയൊരു മാളാണ്. ഇതാണ് അടുത്തൊരു ഹോട്ടലാണ്, ഹോട്ടൽ അഷ്വാർ, അഷ്വാർ ഹോട്ടൽ എന്നുള്ള. ഞാനിപ്പോൾ ഹൈവേയുടെ മെയിൻ ഹൈവേയിലാണ്, ഇപ്പോൾ അതിൻ്റെ ഫുട്പാത്തിലൂടെയാണ് നടക്കുന്നത്. ഈ ഏരിയയിൽ ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. ഇത് ദഹ്റാനിലെ മെയിൻ ഹൈവേ ആണ്. ഈ എൻ്റെ റോഡിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നതാണ് മാൾ ഓഫ് dhahran. രണ്ടര ലക്ഷം സ്ക്വയർ മീറ്റർ ഏരിയയിൽ സിംഗിൾ സ്റ്റോറി, അതായത് ഒറ്റ നിലയിൽ പരന്ന് കിടക്കുന്നൊരു മാളാണത്. അത് ഈ ഇവിടെ കൊബാറിലെ കൊബാർ ഏരിയയിലെ ഏറ്റവും വലിയ മാളാണ്. അത്യാവശ്യം ഒരു ലക്ഷറി മാളാണ്. അത് എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം അത് റോഡിൻ്റെ ഇവിടെ ഒരു അണ്ടർപാസ് പാസ് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ശരിക്കും കാണാത്തത്. ഞാൻ വരും ദിവസങ്ങളിൽ കാണിച്ചു തരാം അതിൻ്റെ വീഡിയോ. അതുപോലെ തന്നെ ഇത് ഇതും താഴെ ഒരു ബ്യൂട്ടി സലൂണൊക്കെയാണ്. ഇത് അത്യാവശ്യം പോഷ് ഏരിയ ആണ് ഇതൊക്കെ. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഡ്രീം റെസിഡൻസിൻ്റെ ഫ്രണ്ട് വശമാണ് ഇതൊക്കെ. നേരത്തെ ബാക്കാണ് കണ്ടത്, പുറകുവശമാണ് കണ്ടത്. ഇതാണ് ഡ്രീം റെസിഡൻസി ഇവിടുത്തെ. ഇത് അത്യാവശ്യം വലിയ വലിയ ബിൽഡിങ്ങാണ്. അത് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഹൈവേയിൽ രാത്രിയാണെങ്കിൽ അത്യാവശ്യം റോഡ് ബിസിയാണ്.
ഇതാണ് ജാറ ജാറ ഹോട്ടലിൻ്റെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത്. നമ്മൾ മെയിൻ റോഡിൽ വന്ന് റോഡിലൂടെ വന്നു കഴിയുമ്പോൾ ഇങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്, ഒരു സ്ട്രീറ്റ് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രോ കെയർ ഹോസ്പിറ്റലുണ്ട്. അത്യാവശ്യം വലിയ ഹോസ്പിറ്റലാണ്. വീഡിയോയിൽ എത്രത്തോളം കാണണമെന്ന് അറിയില്ല. അതിനോട് ചേർന്നിട്ടാണ് റാഡിസൺ ബ്ലൂ ഹോട്ടൽ. നമ്മളിപ്പോൾ ആ സ്ട്രീറ്റ് ഇങ്ങനെ കറങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് റാഡിസൺ ബ്ലൂ ഹോട്ടലുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ബർഗർ ലോഞ്ച്, ഒരു സബ്വേ, അങ്ങനെയുള്ള ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടെ ഞാൻ വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ റോഡിൻ്റെ ഈ സൈഡിൽ വരുമ്പോഴാണ് ഇവിടെ double tree double tree by Hilton. ഇതൊരു ഫോർ സ്റ്റാർ പ്രോപ്പർട്ടിയാണ്. ഉദ്ദേശം നൂറ്റി അൻപത്താറ് റൂംസുള്ള ഒരു ലക്ഷറി പ്രോപ്പർട്ടിയാണ് ഇത്. നൂറ്റൻപത്താറ് റൂംസ്, അത്യാവശ്യം ബാങ്കറ്റ് ഹോള് കാര്യങ്ങൾ, പാർട്ടി ഹോള്, അത്യാവശ്യം ഒരു കുറച്ച് പഴയ ഹോട്ടലാണ്. മോർ ദാൻ ഒരു തേർട്ടീൻ ഇയേഴ്സൊക്കെ പഴക്കമുള്ളൊരു ഹോട്ടലാണ് ഇത്. പിന്നെ ഈ ഏരിയയിൽ ഒരുപാട് പുതിയ പുതിയ ഹോട്ടൽസ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ സബ്വേ ഒക്കെ, ബർഗർ ലോഞ്ച് സബ്വേ ഒക്കെ ഇതിലാണ്. പിന്നെ ഇവിടെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ റോഡ് പണി നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അവിടെ വന്ന സമയത്ത് ഈ റോഡ് ഇങ്ങനെയായിരുന്നില്ല. റോഡിൻ്റെ മിഡിലിൽ ഈ ഇപ്പം ഈ എന്താ പറയുക, ഈ ഫൈബറിൻ്റെ ഡ്രം വെച്ചിരുന്നില്ലേ, ഈ ബാരിക്കേഡ് പോലെ, ആ സ്ഥലത്ത് ഈന്തപ്പനകളായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ two thousand sorry twenty thirty to twenty thirty vision twenty തേർട്ടിയുടെ ഭാഗമായിട്ട് ഒരുപാട്, ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞല്ലോ, നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇവർ ഇപ്പോൾ ഉദ്ദേശം ഒരു ഒരു മാസത്തിനൊക്കെ മുമ്പ് ഇവിടെ ഇവിടുത്തെ ഈ പനകളെല്ലാം പിഴുതു കൊണ്ടുപോയി. അത് വലിയ മെഷീൻ വന്നിട്ടെല്ലാം പറിച്ച് കൊണ്ടുപോയിട്ട് അതിൻ്റെ അവിടുത്തെ ഈ റോഡിൻ്റെ സെൻറ്ററിലുള്ള ആ ഭാഗമൊക്കെ നികത്തിയിട്ട് ഇപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ റോഡിൻ്റെ സൈഡൊക്കെ ഒരുപാട് എന്തൊക്കെ നവീ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തായാലും ഈ ഏരിയ ഭയങ്കര പോഷായിരിക്കും. കാരണം അത്യാവശ്യം ഇത് പുതിയൊരു ഹോട്ടലാണ്, ഇലിയാന ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട്. ഇത് പുതിയൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇത് ഈ സൈഡിലൊരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെൻറ്റാണിത് ഈ ഏരിയയൊക്കെ.
ഈ ഏരിയയിൽ പണി നടക്കുന്നുണ്ടേ. ഇപ്പം ഞാനീ നടക്കുന്ന ഏരിയയിലൊക്കെ ഫുട്പാത്തിന് വേണ്ടിയിട്ട് സ്ഥലം മാറ്റിയിട്ടിരിക്കുകയാണ്. അതുപോലെ അപ്പുറത്ത് ഒരു ഓൾമോസ്റ്റ് ഫുട്പാത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് കാണിച്ചു തരാം. വണ്ടികൾ പാസ് ചെയ്യുന്നതുകൊണ്ടാണ്, വലിയ തിരക്കില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇതൊക്കെ ഓരോ ഹോട്ടൽസാണ്. ഇതൊക്കെ പിന്നെ ചെറിയ ഹോട്ടൽസാണ്. ഇതെല്ലാം ഓരോ ഹോട്ടൽസാണ്. ഇവിടുന്ന് അങ്ങ് അങ്ങറ്റത്തോളം ഹോട്ടൽസാണ്. അത് കാണുന്നൊക്കെ ഹോട്ടൽസാണ്. അതുപോലെ ഇവിടെ പിന്നെ ഇതൊരു സൂപ്പർ മാർക്കറ്റാണ് താഴെ കാണുന്നത്. അതിൻ്റെ മുകളിലൊക്കെ അപ്പാർട്ട്മെൻറ്റ്സ് തന്നെ. അതിനപ്പുറത്തൊരു ഗ്രിഡിൽ എന്ന് പറഞ്ഞിട്ടൊരു ബർഗറിൻ്റെ ഒക്കെ ഷോപ്പാണ്. ഞാൻ ഡീറ്റെയിലായിട്ട് കാണിച്ചു തരാം. ചെറിയൊരു ഷോപ്പാണ്. പിന്നെ ഇത് ഈ റോഡിൻ്റെയൊക്കെ അപ്പുറം ആ സൈഡൊക്കെ ഫുള്ള് റെസിഡൻഷ്യൽ ഏരിയയാണ്. ആ ലൈറ്റ് കാണുന്ന ഭാഗങ്ങളൊക്കെ അത്യാവശ്യം എല്ലായിടത്തും ഫുൾ ഫ്ലാറ്റുകളാണ് അവിടെ. ഫ്ലാറ്റ് വീടുകളാണ് അവിടെ കൂടുതൽ. അതിൻ്റെ ബാക്കിലും ഹൈവേ ആണ്. പിന്നെ അതുപോലെ റോഡിൻ്റെ ഈ ഒരു സൈഡിൽ ഇതും അതെ, ഇവിടെ കണ്ട് ഷാഡ റെസിഡൻസ് എന്ന് പറഞ്ഞിട്ട് ഇതൊരു ഹോട്ടലാണ്. ഇതൊക്കെ ഓരോ ഹോട്ടലാണ് ഇവിടെയൊക്കെ. ഇവിടെ ഇപ്പോൾ ഈ ഏരിയയിലൊക്കെ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പുതിയ ബിൽഡിങ് അതിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്ഥലമൊക്കെ റെഡിയാക്കി ഇട്ടതാണ് ഇവിടെ. അതിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എന്താ എക്യുപ്മെൻസും ജെ സി ബി ഒക്കെ ഇവിടെ ഉണ്ട്. അടുത്ത ഹോട്ടലാണിത്, Olaya ഗേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണിത്. ഈ ഏരിയയിൽ മൊത്തം ഭൂരിഭാഗം ഹോട്ടൽസ് തന്നെയാണ് കൂടുതൽ. ഹോട്ടൽസും അതുപോലെ പ്രീമിയം റെസിഡൻസുമാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. അത്യാവശ്യം ഒരു പോഷ ഏരിയ ആണത്. പിന്നെ ഇത് ഈ ഈ സ്ട്രീറ്റ് അവിടെ എത്തുമ്പോൾ അവിടെ റോഡ് ഒരു മെയിൻ ഹൈവേ പാസ് ചെയ്യുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ താഴെ ഇതൊരു ഇവിടെ ഒരു കഫേ ഉണ്ട്. ഇത് ഒരു പ്രീമിയം കഫേയാണത്. ഇപ്പോൾ ക്ലോസ് ആണോ? അല്ല, ക്ലോസ് ആയിട്ടില്ല. കണ്ടില്ലേ, വെൽ ഇൻറ്റീരിയറാണ്, വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു മോഡേൺ കഫേയാണത്. ഒക്കെ പുറത്തൊക്കെ അവർ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നപ്പോൾ ഇവിടെ പുറത്തൊക്കെ ആളുകളൊക്കെ ഇരുന്ന്, അറബ്സാണ് കൂടുതൽ, അവരൊക്കെ ഇരുന്ന് ഇവിടെ ഫുഡൊക്കെ കഴിക്കുന്നവരുണ്ടായിരുന്നു. മുകളിലും ഉണ്ട് കേട്ടോ അതിൻ്റെ. പിന്നെ ഇതൊക്കെ ഇതൊരു ഡോണറ്റിൻ്റെ ഒരു കടയായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇതിപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞല്ലോ, അതായിരിക്കും. പിന്നെ the brunch room എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു ഒരു റെസ്റ്റോറൻ്റാണത്. ഇതൊക്കെ ക്ലോസ്ഡ് ആണ് ഓൾറെഡി. അടിപൊളിയാണ് ഇവിടെ കാണാൻ, എല്ലാം ഒരു പോഷ് ഏരിയ ആണ്. പിന്നെ ഇതും ഒരു ഒരു കഫേയാണത്. ഇത് ഒരു കഫേ. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ രാത്രി ഇപ്പോൾ ഈ ഫുട്പാത്തിന്റെ ഇവിടത്തൊക്കെ ഫുട്പാത്തിന്റെ പണി കഴിഞ്ഞു. ഇവിടെയൊക്കെ രാത്രി ആളുകൾ ഇപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞുകൊണ്ടായിരിക്കും. ഇന്നലെ ഞാൻ വൈകിട്ട് വന്നപ്പോൾ ഇവിടെ ഈ ഈ ടേബിളിൽ ഇവിടെയൊക്കെ ആളുകൾ എസ്പെഷ്യലി അറബ്സ് ആയിരുന്നു. അവരൊക്കെ എല്ലാവരും പോയി. ഇവിടെ ഇപ്പോൾ ചൂട് അധികമായിട്ടില്ല, പകൽ മാത്രമേ ചൂടുള്ളൂ. രാത്രി അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ എല്ലാവരും പുറത്തിരുന്നിട്ട് തന്നെയായിരുന്നു ഫുഡ് കഴിക്കുന്നത്. ഇത് അതുപോലെ ഒരു പിസ്സ റൈസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പാണിത്. ഇവരൊക്കെ എന്ന് വെച്ചാൽ പുറത്താണ് ഡൈനിങ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഇതുണ്ടല്ലേ, ഇവിടെ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് പിസ്സ റൈസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഏരിയ. ഈ കാണുന്നതും ഒരു ഹോട്ടലാണ്, ഒരു മോഡേൺ ആർക്കിടെക്ചർ രീതിയിലുള്ളൊരു ഹോട്ടലാണ്. ബുർജ് അൽ ഹയാത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലാണ്. ഈ ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഏകദേശം ആ ഒരു മൂന്നാമത്തെ നിലയിലൊക്കെ ആയിട്ടാണ് തോന്നുന്നു ഇവിടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നത്. രാത്രി എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതുപോലെ റൂഫ് ടോപ്പിലൊക്കെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് ഈ ബിൽഡിങ് നമ്മൾ ദൂരത്ത് നിന്ന് നോട്ടീസ് ചെയ്യാൻ പറ്റും. രാത്രി എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഉണ്ടോ ഇതൊക്കെ ആ റൂഫ് ടോപ്പൊക്കെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു മോഡേൺ ആർക്കിടെക്ചറാണ്, നല്ല രീതിയിലാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു പുതിയൊരു ഇതിൻ്റെ പണി നടക്കുന്നുണ്ട്. എന്താണെന്ന് അറബിയിൽ എഴുതിക്കൊണ്ട് മനസ്സിലായിട്ടില്ല. എന്തോ ഒരു റെസ്റ്റോറൻറ്റ് പോലെ എൻ്റെ ഇവിടെ ഒരു ത്രീ ഡി ഒക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഏരിയ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് തൊട്ടടുത്താണ് ഇവിടെ സ്റ്റാർബക്സ് ഉള്ളത്. സ്റ്റാർബക്സിൻ്റെ ഇവിടെ ഉണ്ട്, കൂടെ കൂടെ ഉണ്ട്. ഒന്ന് രണ്ട് കിലോമീറ്ററിലൊക്കെ കൊണ്ട് സ്റ്റാർബക്സ് ഇഷ്ടം പോലെ കാണാം. ഇവിടെയൊക്കെ പണി നടക്കുകയാണ്, ഫുട്പാത്തിൻ്റെയൊക്കെ പണി നടക്കുകയാണ്.
കാണിച്ചു തരാം. സ്റ്റാർബക്സ് കുറച്ച് ഉള്ളിലാണ് സ്റ്റാർബക്സ്. ഇതാണ് സ്റ്റാർബക്സ്. ഇത് ഡ്രൈവ് ത്രൂ ആണ് നമ്മൾ സ്റ്റാർബക്സ്. ഇതൊരു ഹോട്ടലാണ്, വില്ല മിസ്ക് അപ്പാർട്ട്മെൻറ്റ് ഹോട്ടലാണ് ഈ കാണുന്നത്. പിന്നെ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ അപ്പുറത്തും അതെ ഒരു വലിയൊരു ഇതാണ്, ഒരു ഫുഡ് സ്ട്രീറ്റ് പോലുള്ള സംഭവമാണ് അവിടെ. അവിടെ ഒത്തിരി പേര് ഇരിക്കുന്നുണ്ട്. അവിടെ അത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അവിടെ ഓപ്പൺ റെസ്റ്റോറൻറ്റൊക്കെ ഉള്ളൊരു ഏരിയ ആണത്. ആ ഒരു ഭാഗം അവിടെ ഒരുപാട് പേര് ഇരിക്കുന്നൊക്കെ ഉണ്ട്, ഫുഡ് കഴിക്കുന്നൊക്കെ ഉണ്ട് അവിടെ. ഇത് സ്ട്രീറ്റിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഇവിടെ ഇവിടെ കണ്ടില്ലേ, ഇതാ ഈ ഈന്തപ്പനകൾ നിൽക്കുന്ന പോലെയായിരുന്നു ഞാൻ നേരത്തെ കാണിച്ച സ്ട്രീറ്റിൽ ഈന്തപ്പനകളുണ്ട്. ഇത്രയും വലിയ ഈന്തപ്പനകൾ തന്നെയായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. ഈ സംഭവം ഇതേപോലെ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതൊക്കെ അവർ പിഴുത് കൊണ്ടുപോയി വേറെ എവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ എന്തായാലും സംഗതി മുമ്പത്തേക്കാൾ ഭംഗിയായിട്ടായിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുക, അത് ഉറപ്പാണ്. ഇതാ ഇത് അടുത്തൊരു ഹോട്ടലാണിത്. ഇതിൻ്റെ താഴെയൊക്കെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളാണ്. ഇതൊരു ഫാർമസിയാണ് ഇവിടുത്തെ, അൽദവ എന്ന് പറഞ്ഞിട്ട് ഈ കാണുന്നത്. ഈ ഏരിയയിലൊക്കെ അവിടെ ഉണ്ട് ഒത്തിരി പേര് ഇരിക്കുന്നുണ്ട്. ആ കാറ് കിടക്കുന്നതിൻ്റെ പുറകിലൊക്കെ അതൊരു ഓപ്പൺ റെസ്റ്റോറൻ്റാണ്. ഒത്തിരി പേര് അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ സ്ട്രീറ്റിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ഫുഡ് ട്രക്കൊക്കെ ഉണ്ട്. ഫുഡ് ട്രക്ക് അതിൽ ഒന്നും ഓപ്പണാണ്. ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണുന്ന കാഴ്ചയാണ് ഫുഡ് ട്രക്ക്. അറബിയിലാണ് എഴുതിയിരിക്കുന്നത്, എന്താ എഴുതിയെന്ന് മനസ്സിലായിട്ടില്ല. ഫുഡ് ട്രക്ക് അല്ല, സോറി, ഇത് ഐസ്ക്രീമാണ് കേട്ടോ. ഐസ്ക്രീമും കോൾഡ് കോഫി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണുന്നുണ്ട് ഇവിടെ. നല്ല രസമുണ്ട്. പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ പിന്നെ സ്ഥലമുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷേ ജി എം സിൻ്റെ പഴയൊരു വാനാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇതും കുറേ അപ്പാർട്ട്മെൻറ്റ്സ് ആണ് ഇതൊക്കെ. ഫുഡ് ട്രക്ക് കുറച്ചുകൂടി മുമ്പിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇഷ്ടംപോലെ ഫുഡ് ട്രക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് അതൊക്കെ ഒന്ന് കാണാം. ഇതൊരു ഫുഡ് ട്രക്കാണ്. ഇവിടെ നൂഡിൽസാണ് സെർവ് ചെയ്യുന്നത്.
ഇവിടെയൊക്കെ തിരക്ക്. ഇപ്പം നേരത്തെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. രാത്രി കസ്റ്റമേഴ്സ് ഉണ്ടാവും, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ രാത്രി ഇവർ എല്ലാം ഓപ്പണായിരിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ടേ കാലായി സമയം. ഇതാണ് Olaya street. Olaya സ്ട്രീറ്റിൻ്റെ അപ്പുറം ഭാഗം നമുക്ക് നോക്കാം. അവിടെയാണ് ഇപ്പോൾ ഫുഡ് ട്രക്കുകളൊക്കെ ഒരുപാടുള്ളത്. ഫുഡ് ട്രക്കുകളൊക്കെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കാം. ഇതാണ് നേരത്തെ നമ്മൾ റോഡിൻ്റെ അപ്പുറത്തുനിന്ന് മറുവശത്തുനിന്ന് കണ്ട ദൂരത്തുനിന്ന് കണ്ടിട്ടുള്ള ഒരു അറബികളുടെ ചായക്കട. ഇവിടെ രാത്രി ഒത്തിരി പേരിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇതാണ് ആ ചെറിയ ഷോപ്പ്. അറബിയിൽ എന്താ എഴുതിയതെന്നറിയില്ല. ഇവിടെ വണ്ടി നിർത്തിയിട്ട് ആളുകൾ അവിടെ നിന്ന് ഡ്രൈവ് ത്രൂ ആണ്, അവിടെ നിന്ന് കൗണ്ടറിൽ നിന്ന് പേ ചെയ്യുക, വാങ്ങിക്കുക. പിന്നെ ഇവിടെ കണ്ടു ഒത്തിരി വണ്ടി പാർക്ക് ചെയ്യേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഗ്രൗണ്ട് പോലെ അതിൻ്റെ അപ്പുറത്ത് ഒരു ലൈറ്റൊക്കെ ഇട്ട് ഒത്തിരി കസേരകളും ടേബിളും ഒക്കെ ആയിട്ട് കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ചായ കുടിക്കാൻ വന്ന ഒരു സുഡാൻകാരനും ഒരു ഈജിപ്ഷ്യൻകാരനായിരുന്നു അത്. അവരിവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അവരെ പരിചയപ്പെട്ട് അവരോട് കുറച്ച് സംസാരിച്ചു. അപ്പോൾ ഇവിടെ അവരും സൗദീൻ്റെ മാറ്റത്തിനെ പറ്റിയാണ് അവരൊക്കെ പറയുന്നത്. മുമ്പത്തെ പോലെയെല്ലാം നല്ല രീതിയിലെല്ലാം ഓപ്പണായിട്ട്, എസ്പെഷ്യലി ഇവിടുത്തെ ആളുകളുടെ മൈൻഡ് സെറ്റിനെ പറ്റിയാണ് പറയുന്നത്. മുമ്പത്തെ പോലെയല്ല. പിന്നെ ഇവിടെ ഇപ്പോൾ പഴയ പോലെയല്ലല്ലോ ലേഡീസൊക്കെ ഇപ്പോൾ വണ്ടി ഓടിക്കാനും ഒക്കെ. പിന്നെ അതുപോലെ അവർ ജോലി സ്ഥലങ്ങളൊക്കെ ഒക്കെ ഒരു ഇതിപ്പോൾ ലേഡീസ് തന്നെയാണല്ലോ മുൻഗണനയൊക്കെ. അൻപത് ശതമാനത്തിൽ കൂടുതൽ ലേഡീസ് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് എല്ലാ സ്ഥാപനങ്ങളിലും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെയാണ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്രയൊക്കെയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്ട്രീറ്റ്. ഇതിപ്പോൾ അവിടുന്ന് വേറൊരു വഴിയിലേക്ക് വരുമ്പോൾ ഇതൊരു ഒരു കോഫി ഷോപ്പാണ്. ഇത് അറബിയിൽ എഴുതിക്കൊണ്ട് എന്താണെന്ന് മനസ്സിലാവണില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഞാൻ താമസിക്കുന്ന ഈ പരിസരത്തുള്ള സ്ട്രീറ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ എന്തെങ്കിലും കാണിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.